നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Karulai KM higher secondary school കേന്ദ്രീകരിച്ച് പഞ്ചായത്തിലെ യൂത്ത് ക്ലബ്ബുകൾ ചേർന്ന് രൂപീകരിച്ച സ്‌പോർട്‌സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കായിക പ്രതിഭകൾക്ക് ആദരവ് നൽകി. ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ വിജയികളായ 86 വിദ്യാർത്ഥികൾക്കാണ് ആദരവ് നൽകിയത്. കരുളായി ടൗണിലൂടെ കായിക പ്രതിഭകളെ അണിനിരത്തി ഘോഷയാത്രയും നടത്തി.
തുടർന്ന് കരുളായി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ ജാബിദ് മുഖ്യാതിഥിയായിരുന്നു.
ഞാനിവിടെ 95 മുതൽ 97 വർഷം വരെ ഇവിടെ ഒരു വിദ്യാർത്ഥിയായി ഉണ്ടായിരുന്നു. 97 SLC ബാച്ചിലായിരുന്നു. അന്നു മുതൽ ഈ സ്കൂളിന്റെ എല്ലാ സ്പന്ദനങ്ങളും ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ അറിയുന്നുണ്ട്. പക്ഷെ എനിക്ക് പല കാരണം കൊണ്ടും ഇങ്ങോട്ട് പലതിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഞാൻ ആദ്യമായി തന്നെ നമ്മുടെ ഈ പരിമിതമായ ചുറ്റുപാടിൽ നിന്ന് നമ്മുടെ ജില്ലാതലത്തും അതുപോലെ സബ് ജില്ലാതലത്തും സ്റ്റേറ്റ് ലെവലിൽ പോയ നമ്മുടെ എന്റെ കൊച്ചനിയന്മാരെയും അനിയത്തിമാരെയും ഞാൻ അഭിനന്ദിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യാണ്. നമുക്കറിയാം, 94-ലും അല്ലെ 95 വർഷങ്ങളിലൊക്കെ ഞാനിവിടെ പഠിക്കുന്ന കാലത്തും കായികമായും അതുപോലെ പഠനപരമായിട്ടും വളരെ സ്മാർട്ടായിട്ടുള്ള പല കുട്ടികളുണ്ടായിരുന്നു. അന്ന് ഞാൻ അന്നും ഓർക്കുന്ന എന്താ വെച്ചാൽ, അന്ന് പല കുട്ടികളും ഓരോരുത്തർ പിന്നെ ഓട്ടത്തിലും ചാട്ടത്തിലും അതുപോലെ ഹൈ ജമ്പ്, ലോങ് ജമ്പ്, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും സ്മാർട്ടായി. പക്ഷെ അവരാരും നമ്മളെ കരുളായി പ്രദേശത്ത് നിന്ന് അങ്ങോട്ട് ഉയരാൻ അവർക്കൊന്നും സാധിച്ചിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ടാവാം. ഇന്നത്തെ ചുറ്റുപാടും അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സ്കൂളും ചുറ്റുപാടും ഇൻഫ്രാസ്ട്രക്ചറും വളരെയധികം മാറിയിരിക്കുകയാണ്.
വാർഡ് മെമ്പർ ഹസീന പുതിയത്ത് അധ്യക്ഷത വഹിച്ചു. School manager T K Muhammad Zakir, PTA president Selina, SMC chairman M M Firoz Khan, PTA vice president Saleem, Mujeeb Koya, school principal Kavitha Cletus, school head master N Sadath Ali, A P Dileesh, ward member K Sundaran, Kabeer Mundodan, Kakkodan Nasar, club പ്രതിനിധികളായ K Shamseer, T Johnson എന്നിവർ സംസാരിച്ചു. ജെ രാധാകൃഷ്ണൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വിനു ആർ നായർ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.